പിറവം മുനിസിപ്പാലിറ്റി UDF പിടിച്ചെടുത്തിരിക്കുന്നു. മുൻ ധാരണ പ്രകാരം 3 വർഷം അധ്യക്ഷ സ്ഥാനത്തിരുന്ന CPM ഇനിയുള്ള 2 വർഷം CPIക്ക് നൽകാമെന്ന് സമ്മതിക്കുകയും ചെയർപേഴ്സൺ രാജിവെക്കുകയും ചെയ്തുവെങ്കിലും CPIക്ക് വോട്ടു ചെയ്യാതെ അസാധുവാക്കി. അതോടെ എറണാകുളം ജില്ലയിലെ പിറവം നഗരസഭയിലെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDFന് അട്ടിമറി വിജയമാണ് ലഭിച്ചിരിക്കുന്നത്. ആകെ 27 അംഗങ്ങളുള്ള പിറവം നഗരസഭയിൽ LDFന് 14ഉം UDFന് 13ഉം കൗൺസിലർമാരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കഴിഞ്ഞ ദിവസം രാജിവെച്ച ചെയർപേഴ്സണും CPM നേതാവുമായ നഗരസഭ മുന്നധ്യക്ഷ ഏലിയാമ്മ ഫിലിപ്പിന്റെ വോട്ട് അസാധുവാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് നറുക്കെടുപ്പ് വേണ്ടി വന്നത്. നറുക്കെടുപ്പിൽ കോൺഗ്രസിന്റെ 6-ാം വാർഡ് കൗൺസിലർ ജിൻസി രാജു പിറവം മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടു. CPMും CPIയും ചേർന്നെടുത്ത തീരുമാനമാണ് ഇന്ന് CPIക്ക് ഭരണം നൽകണമെന്ന് ഉള്ളത്. ഇടതുമുന്നണിയിലെ മുൻധാരണ പ്രകാരമാണ് ഏലിയാമ്മ ഫിലിപ്പ് രാജിവെച്ചത്. എന്നിട്ടും അതേ ഏലിയാമ്മ ഫിലിപ്പ് തന്നെ വോട്ട് അസാധുവാക്കിയതോ അസാധുവായതോ എന്തുമാകട്ടെ UDFന് വിജയം സമ്മാനിച്ചതോടെ ഇടതുമുന്നണിയിൽ കലഹം സജീവമായി. 22-ാം ഡിവിഷനിൽ നിന്നും വിജയിച്ച അഡ്വക്കേറ്റ് ജൂലി സാബുവായിരുന്നു CPIക്ക് വേണ്ടി LDFന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. ഭരണം ഉറപ്പിച്ചുകൊണ്ട് കടന്നു വന്ന CPI അംഗത്തെ മാത്രമല്ല, CPI എന്ന പാർട്ടിയെ തന്നെ ഇത് നിരാശരാക്കി. മുന്നണി മര്യാദകൾ പാലിച്ചില്ല എന്ന അതിശക്തമായൊരു വികാരം CPI പ്രവർത്തകർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയൊരു പ്രശ്നം മുന്നണിയിൽ ബാധിക്കുക തന്നെ ചെയ്യും. പിറവം എന്നത് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന സ്ഥലമാണ്. അല്ലെങ്കിൽ തന്നെ ജോസ് കെ മാണിയെ ഏറ്റവും കൂടുതൽ വിമർശിക്കാറുള്ള CPI ഇനി കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ഏതായാലും കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റി കൂടി UDFന്റെ കൈകളിലേക്ക് വന്നിരിക്കുകയാണ്.